ചേന ഉണ്ടായിരുന്നു. ഹായ് എന്ന് പറഞ്ഞേ. ഹായ്. ഹലോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഒരു ഊണിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വിചാരിച്ചു. സാധാരണ എപ്പോഴും മീനായിരിക്കും. ഒന്നെങ്കിൽ മീൻ വാങ്ങിക്കുമ്പോൾ അത് വറുക്കും, കറി വെക്കും, അങ്ങനെയൊക്കെ ഇരിക്കും ചെയ്യാറ്. അപ്പൊ ഇന്ന് പച്ചക്കറികൾ കുറച്ചുള്ളതുകൊണ്ട് പച്ചക്കറികൾ മാത്രം വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഊണിന്റെ ഒരു കുഞ്ഞു വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, ചേനയുണ്ട്, പിന്നെ ദാ കുറച്ച് പൈനാപ്പിൾ ഇരിപ്പുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ചേട്ടയൊക്കെ പുറത്തു പോയിട്ട് വന്നപ്പോഴേക്കും വാങ്ങിച്ചാണ് ചേന. ചേന അപ്പൊ അന്നേരം വാങ്ങിച്ചായിരുന്നു. പക്ഷെ ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായി ചേന അങ്ങനെ ഇരിക്കണം. അപ്പൊ അത് ഇനി വെച്ചില്ലെങ്കിൽ ചീത്തായി പോകും. അപ്പൊ അതുകൊണ്ട് പിന്നെ ചേന എടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ പൈനാപ്പിൾ ഇന്നലെ വീട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ വന്നപ്പോഴേക്കും അവര് കൊണ്ടുവന്നായിരുന്നു പൈനാപ്പിൾ. പൈനാപ്പിൾ പകുതി ഇന്നലെ കട്ട് ചെയ്തെടുത്തു. കറി നമ്മ ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് അത് അന്നേരം കഴിച്ചായിരുന്നു പകുതി. ബാക്കി പകുതി ഉള്ളത് കൊണ്ട് അമ്മ പറഞ്ഞ് പച്ചടി ഉണ്ടാക്കണം. പക്ഷെ അത് പച്ചടിക്ക് ഇത് തികയൂല. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു നമുക്ക് ചാറ് കൂട്ടാന്ന്. ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സാധാരണ മോരുകറി വെക്കണേനേക്കാളും പൈനാപ്പിളും കൂടി ഇട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു മധുരിപ്പും നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഈ പൈനാപ്പിൾ ഉള്ളത് കൊണ്ട് ഇച്ചിരി മോരുകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ബാക്കി പണികൾ ചെയ്യണതിന്റെയൊക്കെ എല്ലാം വോയിസ് ഓവർ തന്നെ ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങി വന്നല്ലേ ഉള്ളൂ. ഞങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളൊക്കെ ഒന്ന് വളർന്നു വന്നോട്ടെ. അപ്പോ നിങ്ങളുടെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നതെങ്കിൽ, എന്റെ വീഡിയോ ഒക്കെ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ തന്നെ പച്ചക്കറി നമുക്ക് ചേന വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചേനക്ക് വേണ്ടിയുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ അരിയാന്നാണ് ആദ്യം തുടങ്ങിയത് കേട്ടോ. അപ്പൊ ചേന വെക്കാനായിട്ട് ഞാൻ ആദ്യം ചേന അരിയാന്നാണ് വിചാരിച്ചത്. പക്ഷെ ചേന അരിയാൻ നേരത്ത് ചേന അരിഞ്ഞിട്ട് വെച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ കൈ ചൊറിയാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചേന ആദ്യമേ തൊടണ്ട, ആദ്യമേ കൈ വെക്കാൻ നിൽക്കണ്ട. അപ്പൊ അതുകൊണ്ട് ചേന ഒലത്താനുള്ള കാര്യങ്ങൾ ആദ്യം റെഡിയാക്കിയിട്ട് ചേന അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഒലത്തിയെടുക്കാമല്ലോ. അപ്പൊ ചേന അധികം നേരം അരിഞ്ഞ് വെക്കാൻ നേരത്ത് നമുക്കത് കൈ എത്ര നേരം ചൊറിയെന്നിരിക്കാം. പിന്നെ ചേന അരിയാൻ നേരത്ത് ഞാൻ സാധാരണ വേറെ കയ്യിലൊന്നും പെരട്ടലോ അല്ലെങ്കിൽ ഗ്ലൗസ് ഇടലോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ചില ആൾക്കാർ പറയാറുണ്ട് ചേന ഇങ്ങനെ വെട്ടാൻ നേരത്ത്, അതായത് കട്ട് ചെയ്യാൻ നേരത്ത് കയ്യിൽ വല്ല വെളിച്ചെണ്ണ, എണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും കവറൊക്കെ ഇട്ടിട്ടൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ചൊറിയാണ്ടിരിക്കാൻ നല്ലതായിരിക്കും. പക്ഷേ ഞാനിങ്ങനെ അധികം ചേനയിലധികം പിടിക്കാറില്ല. രണ്ട് വെള്ളം കൊണ്ടൊക്കെ മാത്രമേ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് തൊട്ടിട്ടൊക്കെ പോകാറുള്ളൂ. അപ്പോൾ ചേനയ്ക്ക് വേണ്ടി ആദ്യമേ തന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ എണ്ണയൊക്കെ വെച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ സവാളയും വെളുത്തുള്ളിയും കൂടി വഴറ്റിയെടുത്തിട്ടോ. ഞാൻ പച്ചമുളക് ഇടാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. മനുഷ്യനല്ലേ, മറവിയൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ അമ്മാമ്മയൊക്കെ വന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
കണ്ട അമ്മാമ്മ അതിനെ കൈ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഷീറ്റിന്റെ അവിടെ കൂടെ അവനെ നല്ലോണം കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അമ്മ ഒരു മീറ്റിങ്ങിന് പോയിച്ചു, അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ അപ്പൻ കടയിൽ പോയപ്പോഴേക്കും അമ്മേന്റെ അടുത്ത് അവനെ ഏൽപ്പിച്ചിട്ട് പോന്നു. അപ്പൊ ഇപ്പൊ അമ്മാമ്മയും കൊച്ചും കൂടെ നടന്നു തന്നെ വരാം. ചേനയുടെ അവിടെ താളിച്ച് തന്നെ നേരം കൊണ്ട് പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. സമയം പോകില്ലല്ലോ. അമ്മ അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ടാണെങ്കിൽ, പച്ചടിക്ക് വെക്കാനായിട്ടാണെങ്കിൽ കുറച്ച് വേണം. ചാറ് കൂട്ടാനാകുമ്പോ അധികം വേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ചാറ് വെക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ പൈനാപ്പിൾ അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സവാളയൊക്കെ വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട്, പൊടികൾ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമുണ്ട് ഇട്ടത്. ഞാൻ ഈ ചേന നമുക്ക് കഴുകിയിടാൻ നേരത്തെ ഈ ഇങ്ങനത്തെ ഒരു കയ്യിലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതാകുമ്പോഴേക്ക് നമ്മുടെ കൈയിട്ട് വാരേണ്ട വരില്ലല്ലോ. അപ്പോൾ കൈ കൊണ്ട് നമുക്ക് കൂടുതൽ വാരി കഴിയുമ്പോഴാണല്ലോ കൈയൊക്കെ ചൊറിയുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കൈ ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ആ കയ്യിൽ കൊണ്ടാകുമ്പോൾ വെള്ളവും പോകും, ചേന നമുക്ക് അതിനകത്തോട്ട് കറക്റ്റായിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലോണം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മുളക് പൊടി ഇച്ചിരി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് പിന്നെ പച്ചമുളകിൻ്റെ കാര്യം പിന്നെ നോക്കാൻ, അല്ലെങ്കിൽ സവാള വഴറ്റുന്ന നേരത്തെ പച്ചമുളക് ഇട്ടാലും മതിയായിരുന്നു. അപ്പോൾ ചേനയിൽ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് പൈനാപ്പിൾ ഒരു ചട്ടിയിലിട്ട് വേവിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും വേണം, ഒരു പച്ചമുളകും കൂടി ഇടാം. അതൊക്കെ ഇട്ട് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ മോരുകാരന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തേങ്ങ ചിരണ്ടി എടുത്തേക്കാന്ന് വിചാരിച്ചു. തേങ്ങ ചിരണ്ടാനായിട്ട് ഇങ്ങനത്തെ ഒരു സാധനം ഉള്ളതുകൊണ്ട് നല്ല ഗുണമാണ് കേട്ടോ. വീട്ടിലൊക്കെ നമ്മൾ ഇരുന്ന് ചിരണ്ടേണ്ട ചിരവേണ്ടല്ലോ, അങ്ങനത്തെ ചിരവായിരുന്നു. പക്ഷെ ഇതാവുമ്പോ നമ്മ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇവിടെ കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ചിരണ്ടാൻ നമുക്ക് കുനിയൊന്നും വേണ്ട. അപ്പൊ ഈ പ്രായമായ ആൾക്കാർക്കൊക്കെ അടുക്കളയില് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ചിരവായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പൊ എല്ലായിടത്തും തന്നെ ഇങ്ങനത്തെ ചിരവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മോരുകാനുള്ള തേങ്ങയൊക്കെ എല്ലാം അരച്ചെടുത്തു. അത് ഇച്ചിരി മഞ്ഞപ്പൊടിയും ജീരകവും ഇതെല്ലാം കൂടി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ചെടുത്തു. അത് ചട്ടിയിലോട്ട് ഇട്ട് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൈരും കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അതും കൂടെ ഒഴിച്ചിട്ടോ. അത് ഒഴിച്ചപ്പോൾ കുറച്ച് തൈര് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ തൈരും കൂടെ ഞാൻ ഇട്ടില്ല. കുറച്ച് തൈര് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തൈര്, ഒരു അര ഗ്ലാസ് തൈര് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ അത് അരച്ച അരപ്പും നമ്മുടെ തൈരും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ കടുകും പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടി ഒന്ന് താളിച്ച് ആ മോരിയാനോതിൽ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതാ മോരിയാൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഒരു കറി റെഡിയായി കഴിഞ്ഞു. ചേന പിന്നെ അടുപ്പത്ത് ഇരുന്ന് വെന്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ചേന കുറച്ചുകൂടി നല്ല വേവുള്ള ചേനയായിരുന്നു. ചില ചേനകൾ പെട്ടെന്ന് വേകും, ഇത് ഇച്ചിരി വേവുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേകാൻ കുറച്ച് നേരം വേണമായിരുന്നു കേട്ടോ. അപ്പോൾ മോരിയാറിന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടാന്നൊക്കെ നോക്കി ഉപ്പ് ഇച്ചിരിയും കൂടെ വേണമെന്ന് തോന്നിയിട്ട് ഞാൻ ഇച്ചിരിയും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ കറിക്കെല്ലാത്തിനും ഇച്ചിരി ഉപ്പ് മുമ്പ് നിൽക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. മോരിയാറിന് ഇച്ചിരി പുളി മുമ്പ് നിന്നേച്ചുകൊണ്ട് ഞാൻ അപ്പോൾ ഇച്ചിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോരിയാറിൻ്റെ എല്ലാം സെറ്റായി കഴിഞ്ഞു. ആദ്യം ഒരു താറാമുട്ട വറുത്തിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ സാധാരണ നമ്മുടെ ഈ ചാറോ അല്ലെങ്കിൽ വേറെ ചേന അങ്ങനെയൊന്നും കഴിക്കൂല. പച്ചക്കറിയിൽ കാണാൻ ആകെ വെണ്ടക്ക മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ താറാമുട്ട ആകുമ്പോൾ കുഴപ്പമില്ല. കോഴിമുട്ട വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ചൂടിന്റെ പ്രശ്നം വന്നോണ്ട് കോഴിമുട്ട കഴിച്ചു കഴിഞ്ഞാൽ അത് പറ്റൂല.
മിക്കപ്പോഴും ഇവിടെ അയില അല്ലെങ്കിൽ ചിക്കൻ, പിന്നെ ഞാൻ അവനിടയ്ക്ക് കോഴിമുട്ടയൊക്കെ വറുത്ത് ചോറ് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കോഴിമുട്ടൊക്കെ കഴിച്ച് കഴിച്ച് അയാൾക്കിപ്പോ ചൂട് വന്നിട്ടുണ്ട്. ചുണ്ടിന്റെ അവിടെയായിട്ട് ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരാളിവിടെ താഴെ വന്ന് എന്നെ നോക്കണേ കേട്ടാ. ഞാൻ വിചാരിച്ചു താറാമുട്ട വേണ്ട, ഛെ, കോഴിമുട്ട വേണ്ട, താറാമുട്ട ആക്കാതെ. ഡോക്ടറാ പറഞ്ഞ താറാമുട്ട കൊടുത്താൽ മതി, കോഴിമുട്ട കൊടുക്കണ്ട. ആദ്യമേ വീഡിയോക്ക് ഒരു ഹായ് പറയാന്ന് വിചാരിച്ചു വന്നേക്കണേ. ഹായ് എന്ന് പറഞ്ഞേ. ഹായ്. പോണെന്ന് പറ, അവിടെ പോണെന്ന് പറ. പോണ്, അത് പോണേനെ. ശരി. കറികളെല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും ആദുവിന് ഫുഡ് കൊടുത്തു. ആദുവിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവനെ കിടത്തി ഉറക്കാൻ നേരത്ത് ഞാനും അവന്റെ കൂടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പം അപ്പൻ ദേ ഇപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിച്ചോണ്ടിരിക്കണം. അപ്പോഴാണ് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് ഇപ്പോൾ ഫുഡ് കഴിക്കണം, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.